ഇവിടെ ബഹുമാന്യനായ ഷംസുദ്ദീൻ അദ്ദേഹം സ്വർണ്ണക്കള്ളക്കടത്തിനെ കുറിച്ച് വളരെ വാചാലനായിട്ട് ഇവിടെ സംസാരിക്കുന്നത് കേട്ടു. ഞാൻ വളരെ വിനയത്തോടു കൂടി അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ഫൈസൽ എടശ്ശേരി എന്നൊരു പേര് ഓർമ്മയുണ്ടോ? ഫൈസൽ എടശ്ശേരി ഓർമ്മയുണ്ടാവാതിരിക്കാൻ യാതൊരു സാധ്യതയും ഇല്ല. അതോ ഇനി എനിക്ക് അറിഞ്ഞൂടാ, പഴയൊരു സിനിമയിൽ ഇന്നസെന്റ് പറയുന്നത് പോലെ എന്നാ എനിക്കതൊന്നും ഓർമ്മയില്ല എന്ന് അദ്ദേഹം പറയുമെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ.
പാർലമെന്ററി കാര്യമന്ത്രി എം ബി രാജേഷാണ് മുഖ്യമന്ത്രിക്ക് വേണ്ടി മറുപടി ഇന്ന് അടിയന്തര പ്രമേയത്തിന് മറുപടി പറഞ്ഞത്. ആ അടിയന്തര പ്രമേയത്തിൽ ലീഗുകാരോട് എം ബി രാജേഷ് ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഫൈസൽ എടശ്ശേരിയെ അറിയാമോ എന്ന്. ഫൈസൽ എടശ്ശേരിയെ മറന്നുപോയോ എന്ന് ചോദിക്കുന്നുണ്ട്. മണ്ണാർക്കാട് MLA ഷംസുദ്ദീന് നേർക്കായിരുന്നെങ്കിലും ആ ചോദ്യം, പക്ഷേ ആ ചോദ്യം വ്യക്തമായിട്ട് കൊണ്ടത് ലീഗുകാർക്ക് നേർക്കാണ്. ഫൈസൽ എടശ്ശേരിയെ അറിയാമോ എന്നാണ് എം ബി രാജേഷ് ചോദിച്ചത്. ഫൈസൽ എടശ്ശേരി ആരെന്ന് ചിലപ്പോൾ പ്രേക്ഷകർക്ക് അറിയാൻ സാധ്യതയില്ല. ഫൈസൽ എടശ്ശേരി ലീഗിൻ്റെ ഒരു പ്രവർത്തകനാണ്. സാധാരണ പ്രവർത്തകനല്ല, ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പറാണ്. ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പറിനെ കുറിച്ച് മന്ത്രി എന്തിനാണ് സഭയിൽ പറഞ്ഞത് എന്നാണ് ഏറ്റവും സുപ്രധാനമായ ചോദ്യം. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈസൽ എടശ്ശേരി ഒരു സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതിയാണ്. 968 ഗ്രാം സ്വർണം കടത്തി എന്ന പേരിൽ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് പിടിച്ചു എന്ന് വെച്ച് വ്യക്തമായിട്ട് അദ്ദേഹത്തിനെതിരെ, ഫൈസൽ എടശ്ശേരിക്കെതിരെ കേസുണ്ട്. അതിനെക്കുറിച്ചാണ് മന്ത്രി എം ബി രാജേഷ് പിന്നെ പറഞ്ഞത്. വ്യക്തമായിട്ട് പറയുന്നുണ്ട്, സ്വർണ്ണക്കടത്തിനെ കുറിച്ച് പറയുമ്പോൾ അതിന് വർഗീയപരമായ അജണ്ട നൽകി ന്യായീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ലീഗുകാർക്ക് ഉള്ള മറുപടി വ്യക്തമായിട്ട് എം ബി രാജേഷ് അതിൽ പറയുന്നുണ്ട്. ഫൈസൽ എടശ്ശേരി മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ തിരുനാവായ ഡിവിഷനിലെ കൗൺസിലറാണ്. നേരത്തെ പറഞ്ഞതിന് ചെറിയൊരു വ്യത്യാസമുണ്ട്, പഞ്ചായത്ത് മെമ്പറല്ല, ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്. ജില്ലാ പഞ്ചായത്ത് മെമ്പറിനെ കുറിച്ചാണ് വ്യക്തമായിട്ട് അവിടെ സഭയിൽ എം ബി രാജേഷ് സംസാരിക്കുന്നത്. കേൾക്കേണ്ട വാക്കുകളാണ്. അതിനുശേഷം പിന്നെ ലീഗ് മിണ്ടിയിട്ടില്ല എന്നുള്ള കാര്യം കൂടി എടുത്തു പറയേണ്ടതാണ്.
സ്വർണത്തിന്റെ കാര്യം ഇവിടെ ധാരാളമായിട്ട് പറയുകയുണ്ടായി. അതിൻ്റെ പേരിൽ ഒരു ജില്ലയെ പ്രതിക്കൂട്ടിൽ നിർത്താൻ ശ്രമിക്കുന്നു എന്നും ഇവിടെ പറയുകയുണ്ടായി. സാർ, സ്വർണ്ണക്കടത്തും ഹവാല ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രാജ്യത്തിനെതിരായ കുറ്റകൃത്യമാണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാവില്ലല്ലോ. നികുതി വെട്ടിപ്പ് അതൊക്കെ രാജ്യത്തിനെതിരായ കുറ്റകൃത്യമാണ് എന്നതിൽ ആർക്കും തർക്കമുണ്ടാവില്ലല്ലോ. അപ്പോൾ അതിനെതിരെ ശക്തമായിട്ടുള്ള നടപടി സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. അത് ഏതെങ്കിലും ഒരു ജില്ലയിൽ മാത്രമല്ല, എല്ലാ ജില്ലയിലും ശക്തമായിട്ടുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അങ്ങനെ നടപടി സ്വീകരിച്ചപ്പോഴോ പോലീസ് പിടിക്കുന്ന കേസുകളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. ചിലർക്കൊരു സംശയമുണ്ട്, എന്തിനാണ് പോലീസ് സ്വർണ്ണക്കടത്ത് പിടിക്കുന്നത്, അതിന് കസ്റ്റംസ് പിടിച്ചാൽ പോരെ? ആ സംശയം ചിലരറിയാതെ ഉന്നയിക്കുന്നതാവാം, ചിലർ വളരെ കുശാഗ്രബുദ്ധിയോടുകൂടി ചോദിക്കുന്ന ചോദ്യമാണ്. എന്താ കാരണം എന്നറിയാമോ? കസ്റ്റംസ് സ്വർണ്ണക്കടത്ത് പിടിച്ചാൽ, സ്വർണം പിടിച്ചാൽ ഫൈനടച്ച് സ്വർണം തിരിച്ചു കിട്ടും. കാരിയർമാർക്കത് തിരിച്ചു കിട്ടും. ആർക്ക് ഉദ്ദേശിച്ചാണോ വന്നത് അവർക്ക് കിട്ടും. പോലീസ് സ്വർണം പിടിച്ചാൽ അത് തിരിച്ചു കിട്ടില്ല. അത് തെഫ്റ്റ് കേസായിട്ടാണ് രജിസ്റ്റർ ചെയ്യുന്നത്. അത് തൊണ്ടി മുതലായി എവിടെ എത്തും? കോടതിയിലെത്തും. അപ്പൊ എന്തിനാണ് പോലീസ് ഇത്ര ഉത്സാഹം കാണിക്കുന്നത് എന്ന ചോദ്യത്തിന്റെ പിന്നിലുള്ള യഥാർത്ഥ ലാക്കെന്താണ്? ഇപ്പോ കിട്ടേണ്ടവർക്ക് കള്ളക്കടത്തായി വരുന്ന സ്വർണം കിട്ടാതായി. ആ ശൃംഖലയെ മുറിച്ചു, കണ്ണി മുറിച്ചു. അപ്പോഴാണ് ഈ ചോദ്യവുമായിട്ട് ഈ ചോദ്യം ഉന്നയിക്കപ്പെടുന്നത്. ഇവിടെ ബഹുമാന്യനായ ഷംസുദ്ദീൻ അദ്ദേഹം സ്വർണ്ണക്കള്ളക്കടത്തിനെ കുറിച്ച് വളരെ വാചാലനായിട്ട് ഇവിടെ സംസാരിക്കുന്നത് കേട്ടു. ഞാൻ വളരെ വിനയത്തോടുകൂടി അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, FAISAL IDASSERY എന്നൊരു പേര് ഓർമ്മയുണ്ടോ? FAISAL IDASSERY ഓർമ്മയുണ്ടാവാതിരിക്കാൻ യാതൊരു സാധ്യതയും ഇല്ല. അതോ ഇനി എനിക്ക് അറിഞ്ഞൂടാ, പഴയൊരു സിനിമയിൽ ഇന്നസെന്റ് പറയുന്നത് പോലെ എന്നാ എനിക്കതൊന്നും ഓർമ്മയില്ല എന്ന് അദ്ദേഹം പറയുമെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. Sir, Faisal Edassery Indian Union Muslim ലീഗിന്റെ നേതാവും മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ തിരുനാവായ ഡിവിഷനിൽ നിന്നുള്ള കൗൺസിലറുമാണ്, അല്ലേ? അദ്ദേഹത്തിന്റെ പേരിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ 932 ഗ്രാം തൂക്കം വരുന്ന 8 സ്വർണ്ണ ബിസ്ക്കറ്റുകളുമായി അദ്ദേഹത്തെ പിടികൂടിയ കേസില്ലേ? അപ്പോൾ ശ്രീ ഷംസുദ്ദീൻ ആത്മാർത്ഥമായിട്ടാണിത് പറയുന്നത് എങ്കിൽ അദ്ദേഹം അതിനെതിരായിട്ടല്ലേ വാചാലനായി സംസാരിക്കേണ്ടിയിരുന്നത്? അതിനെതിരായിട്ടല്ലേ ധാർമ്മിക രോഷം കൊള്ളേണ്ടിയിരുന്നത്? അപ്പൊ നടപടി നമ്മൾ സ്വീകരിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളിൽ, ഗൗരവമായ കുറ്റകൃത്യങ്ങളിൽ നടപടി സ്വീകരിക്കുമ്പോൾ ഒന്നുകിൽ അതിനെ ഒരു ജില്ലയെ മോശമായി ചിത്രീകരിക്കാൻ, സമുദായത്തെ മോശമായി ചിത്രീകരിക്കാൻ, അല്ലെങ്കിൽ എന്തിന് പോലീസ് നടപടി സ്വീകരിക്കുന്നു എന്നൊക്കെ.
മാധ്യമങ്ങൾ വരില്ല. ലീഗായതുകൊണ്ട് മാധ്യമങ്ങൾ വരില്ല.
അതെ, അങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ ഞാൻ പറഞ്ഞല്ലോ, മാധ്യമങ്ങളുടെ മടിത്തട്ടിലാണ് അവർ മയങ്ങുന്നത്. അതുകൊണ്ട് ഇത് മാധ്യമങ്ങളിൽ അധികം വന്നിട്ടുള്ള കാര്യമല്ല, വരില്ല. മറിച്ച്
വ്യക്തിയെക്കുറിച്ച് പറയുന്ന ഒരു ആരോപണം ഇപ്പൊ നിങ്ങൾ പറയുമ്പോഴാണ് കേൾക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ അതിന് നടപടിയെടുക്കണം. അതിന് ഒരു ജില്ലയെയും ഒരു സമൂഹത്തെയും PR agency വെച്ച് അവഹേളിച്ചതിനെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. വ്യക്തികൾ ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾക്ക് നടപടികളാവാം.
ശരി, അദ്ദേഹം ചോദ്യമല്ല, ഞാൻ ചോദ്യമാണെന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്നത്. ചോദ്യം അല്ല, നടപടി എടുത്ത കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞ കാര്യം ഈ നടപടിയെടുക്കണമെന്ന് അങ്ങയുടെ ശുപാർശയ്ക്ക് വേണ്ടിയല്ല ഞാൻ പറഞ്ഞത്. നടപടിയെടുത്തു സർക്കാർ, നടപടിയെടുത്തു, കേസുണ്ട് എന്ന കാര്യമാണ് ഞാനിവിടെ ചൂണ്ടിക്കാണിച്ചത്.